My dear friends, നമുക്ക് നല്ലൊരു നെയ്ച്ചോറ് വെക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം അരി, നെയ്ച്ചോറിന്റെ അരി അടുപ്പേട്ട് മസാലയെല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. അല്ല, എന്നിട്ട് നമുക്ക് ഉള്ളി, ക്യാരറ്റ്, പയറ്, പച്ചപ്പയറാണ് ഞാൻ ഇട്ടത്, എല്ലാം കൂടെ വഴറ്റി നമുക്ക് ഈ നെയ്ച്ചോറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Sosamma Kitchen Food Channel Keralam by Sosamma. ഉണ്ടോ? ആ മസാലയെല്ലാം കൂടെ വഴറ്റിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മസാലയെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി വഴറ്റിയത് എല്ലാം കൂടെ. എന്നിട്ട് നമുക്കതിന് ചില മല്ലിച്ചപ്പെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കപ്പോൾ അതിനൊരു കറി വേണ്ടേ? നമുക്ക് ചിക്കൻ കറി വെക്കാം. ചിക്കനും അതുപോലെ മസാലയെല്ലാം കൂടെ ചേർത്ത് വഴറ്റി കറി വെച്ചെടുക്കുക. എന്തെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? അത് കേൾക്കട്ടെ ആദ്യം തന്നെ. നല്ലൊരു നെയ്ച്ചോറൊക്കെ കഴിച്ചിട്ട് പോകാം. നല്ല തണുപ്പല്ലേ? അല്ലേ, ഉണ്ടാക്കി കഴിച്ചാലും മതി കേട്ടോ. ഉണ്ടാക്കുന്ന ചേരുവയെല്ലാം പറഞ്ഞു തരാം കേട്ടോ. ഇതാ നെയ്ച്ചോറും ചിക്കനും. അപ്പം അതിനും ഒരു കറി വേണ്ടേ? ഇത് കണ്ടോ, എന്താ കറിയെന്ന് കണ്ടോ? ചെറുനാരങ്ങ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് വെളുത്തുള്ളി പച്ചമുളകും കൂടെ അതിലൂടെ മുറിച്ചിടുക. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് കണ്ടോ, ഇങ്ങനെ നല്ല സൂപ്പർ ഒരു കറി, ആരും ഉണ്ടാക്കാത്തൊരു കറി. നിങ്ങളൊരു ദിവസം ഈ കറി ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെ ഉണ്ടാക്കും, അത്രയ്ക്ക് രുചിയുള്ള കറിയാണ്. രുചിയല്ല, പുളി അതിന്റെ എരിവ് എല്ലാം കൂടെ, വെളുത്തുള്ളി എല്ലാം കൂടെ. അത്ര വിശപ്പില്ലാത്തവർക്കും വിശപ്പുണ്ടാവുന്ന സാധനമാണ് ചെറുനാരങ്ങയും വെളുത്തുള്ളി പച്ചമുളകും. കണ്ടോ? എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കണ്ട. Sosamma kitchen.
നെയ്ച്ചോറും നാരങ്ങ കറിയും ചിക്കൻ കറിയും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഞാൻ പയറ്, പച്ചപ്പയർ, അച്ചങ്ങാപ്പയറാണ് ഇട്ടത് അതിന്റെ കൂട്ടത്തിൽ. അച്ചങ്ങാപ്പയറും ക്യാരറ്റും കൂടെ വഴറ്റിയെടുത്ത് ഉള്ളിയെല്ലാം കൂടെ വഴറ്റി കണ്ടോ, പയർ കണ്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen, Food Channel Keralam by Sosamma. ആരും അച്ചങ്ങാപ്പയർ ഇടലില്ല, ഞാനുണ്ടാക്കി നോക്കി. ഞങ്ങൾ മിക്കവാറും ഇടും. അച്ചങ്ങാപ്പയർ അരിഞ്ഞ് വഴറ്റിയിടും, ക്യാരറ്റും ഇതെല്ലാം കൂടെ.